D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാഹനം ഓടിക്കുന്നവരും ലൈസൻസ് എടുക്കാൻ പോകുന്നവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. വാഹനം ഓടിക്കുന്നവർക്ക് ഒരു പേടി സ്വപ്നമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ദിവസം. ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒന്നാണ് എട്ടും എച്ചുമൊക്കെ. നാല് ചക്ര വാഹനം ഓടിക്കുന്നവർക്ക് എച്ചും രണ്ട് ചക്ര വാഹനം ഓടിക്കുന്നവർ എട്ടുമാണ് എടുക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വരുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ എട്ടിൻ്റെയും എച്ചിൻ്റെയും പണി അവസാനിക്കുകയാണെന്നാണ്. എട്ടും എച്ചുമില്ലാതെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ സംവിധാനവുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനായി വിവിധ ജില്ലകളിൽ അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്ററുകൾ സർക്കാർ തന്നെ ആരംഭിക്കുകയാണ്. കൂടാതെ മുഴുവൻ ആർ ടി ഒ ഓഫീസുകളിലും സബ് ഓഫീസുകളിലും ഡ്രൈവിംഗ് ടെസ്റ്റിന് സൗകര്യം ഏർപ്പെടുത്തുമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറും അറിയിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത് വളരെ എളുപ്പമാണെന്നാണ് കരുതുന്നത്. എന്നാൽ കാര്യങ്ങൾ പഴയതിനേക്കാൾ സിമ്പിൾ ആവുകയല്ല, മറിച്ച് ടെസ്റ്റ് നിബന്ധനകൾ കടുക്കുവാനാണ് സാധ്യതയെന്നാണ് വാർത്തകൾ വരുന്നത്. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ പരമ്പരാഗതമായ രീതികൾ മാറുന്നത് ഡ്രൈവിംഗ് സ്കൂളുകൾക്കും വലിയ തിരിച്ചടിയാകും. ഉടൻ തന്നെ ഈ automated accredited driving training centre സംവിധാനം വന്നു കഴിഞ്ഞാൽ ഓരോ ആർ ടി ഒയിലും ഓരോ എസ് ആർ ടി ഒയിലും ഇത് നിലവിൽ വരും. ഉടൻ തന്നെ ഇതിന്റെ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേന്ദ്ര സർക്കാർ മോട്ടോർ വാഹന നിയമത്തിൽ ഇത്തരം ഭേദഗതികളൊക്കെ വരുത്തിയത്. ഈ ഭേദഗതികളിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഇത്തരം സെന്ററുകൾ തുടങ്ങണമെന്നുള്ളത്. അത് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുവാൻ പോവുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ ആർ ടി ഓഫീസുകളിലും ഇത്തരത്തിലുള്ള അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്ററുകൾ ആരംഭിക്കുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ടെസ്റ്റിംഗ് സെന്ററുകൾ തുറക്കുന്നതിനുള്ള ടെൻഡറുകൾ ക്ഷണിക്കുന്നതിനുള്ള നടപടികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഈ സെന്ററുകൾ പ്രാബല്യത്തിലാകുന്നതോടുകൂടി ഇനി ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ എട്ടിനും എച്ചിനും സ്ഥാനമില്ല. എട്ടിനും എച്ചിനും സ്ഥാനമില്ല എന്ന് പറഞ്ഞാലും അത് ഒഴിവായതുകൊണ്ട് എല്ലാവർക്കും ഇത്തരത്തിലുള്ള വളരെ വേഗം ലൈസൻസ് ലഭിക്കുമെന്നല്ല, മറിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി കടുപ്പമാകും. ഇനി മുതൽ റോഡിന്റെ അനുസൃതമായുള്ള ട്രാക്കുകളുള്ള ഒരേക്കറിലധികം വരുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ ഒന്നരയോ ഏക്കറിലധികം വരുന്ന വലിയ ഗ്രൗണ്ടുകളിലായിരിക്കും ഈ ടെസ്റ്റുകൾ ഇനി നടത്തുക. അത്യാധുനിക ക്യാമറകൾ ടെസ്റ്റിംഗ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് ഈ സെന്ററുകൾ നടത്തുക. അതിലൊന്ന് പരീക്ഷ എഴുതുക. റിട്ടേൺ ടെസ്റ്റിന്റെ ദിവസം തന്നെ ഈ സെന്ററുകളിൽ റിസൾട്ട് വരികയും അന്ന് തന്നെ ഗ്രൗണ്ടിലെ ടെസ്റ്റുകൾ നടത്തുകയും ചെയ്യാമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ടെസ്റ്റുകൾ നടത്തുന്നതിന് വേണ്ടി പ്രത്യേകം ട്രാക്കുകളാണ് ക്രമീകരിക്കുന്നത്. എന്തായാലും ഇത് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് സർക്കാർ തന്നെ ഇത്തരത്തിലുള്ള വിപുലീകരണത്തിലേക്ക് മാറുമ്പോൾ അവർക്ക് പണിയില്ലാതാകുമെന്നുള്ളത് ആശങ്കയിലാക്കും. ടെസ്റ്റിന് വരുന്നവർ ഇനി ഉദ്യോഗസ്ഥരെ മാത്രമല്ല അത്യാധുനിക ക്യാമറകളെയും ഭയക്കേണ്ടി വരും. വാഹനം നന്നായി ഓടിക്കാൻ അറിയാത്തവർക്ക് കൈക്കൂലി കൊടുത്ത് ഇനി ലൈസൻസ് വാങ്ങുവാനും സാധിക്കില്ല.
നിയമങ്ങളും സൈനുകളുമെല്ലാം പഠിച്ച് മാത്രം വാഹനമോടിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഡ്രൈവർമാരെ സൃഷ്ടിക്കാൻ ഈ പുതിയ സംവിധാനത്തിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ ഈ മേഖലയിലെ തട്ടിപ്പുകൾക്കും അന്ത്യമാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ വൈകാതെ തന്നെ ഈ സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് എത്തുന്നതായിരിക്കും. അതിനാൽ ലൈസൻസ് എടുക്കാൻ പോകുന്നവരെല്ലാം ഈ ഇൻഫർമേഷൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.